നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ രണ്ട് ഇതിഹാസങ്ങളാണ് Argentina ക്കാരായ Lionel Messi യും Diego Maradona യും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് Diego Maradona Argentina ക്ക് വേൾഡ് കപ്പ് കിരീടം നേടിക്കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Lionel Messi തന്റെ രാജ്യത്തിനൊപ്പം വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളായിക്കൊണ്ട് പരിഗണിക്കപ്പെടുന്ന രണ്ട് താരങ്ങൾ കൂടിയാണ് ഇവർ. ഇവരിൽ ആരാണ് മികച്ചത് എന്ന ചോദ്യം, അതല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള താരതമ്യം എന്നിവയൊക്കെ ഫുട്ബോൾ ലോകത്ത് സജീവമാണ്. എന്നാൽ മുൻ അർജന്റീൻ താരമായ ഡിയേഗോ വലേരി ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മെസ്സിയെ മറഡോണയുമായി താരതമ്യം ചെയ്യരുത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Diego Maradona ഒരു ഡാൻസർ ആണെങ്കിൽ Lionel Messi ഒരു മെഷീനാണ് എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ഉപമയായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. വലേരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ രണ്ടുപേരും വ്യത്യസ്തരാണ്. ആരാണ് മികച്ചത് എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. മറിച്ച് ആരെയാണ് നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. Maradona ബോൾ കൊണ്ടുള്ള ഒരു ഡാൻസർ ആയിരുന്നു. Lionel Messi ആവട്ടെ ഒരു മെഷീനാണ്. രണ്ടുപേരും തമ്മിൽ ഒരു കാലഘട്ടത്തിന്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ താരതമ്യം ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ Lionel Messi ഒരുപാട് കാലം തന്റെ സ്ഥിരത പുലർത്തി. അത് ഏറ്റവും മികച്ച താരമാകുന്നതിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ രണ്ടുപേരും ഒരേ ലെവലിൽ ഉള്ളവരാണ് എന്നാണ് ഞാൻ പറയുക. ഇതാണ് ഡിയേഗോ വലേരി ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോളിൽ സാധ്യമായതെല്ലാം സ്വന്തമാക്കിയിട്ടുള്ള അപൂർവം താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Lionel Messi. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമായിക്കൊണ്ട് മെസ്സിയെ പരിഗണിക്കുന്നവർ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. എന്നാൽ Maradona, പെലെ, അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നിവരെയൊക്കെ ഗോട്ടായിക്കൊണ്ട് പരിഗണിക്കുന്നവരും ഫുട്ബോൾ ലോകത്ത് ഒരുപാടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.